നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഒരു ക്രെഡിബിലിറ്റിയും ഇല്ലാത്ത ഒരു വൃത്തികെട്ട നാസ്തിക വാണമാണ് ഈ ലിയാഖത്ത്. ഞാൻ ഈ ഈ ഒരു ഇതിലെ ഇവനെ അഭിസംബോധന ചെയ്തു. കാരണം ഇവനെ എക്സ് മുസ്ലിം എന്നും പറഞ്ഞ് ഇവൻ വന്നിരുന്നിട്ട് ഒരു പാവം മനുഷ്യന്, അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ നിന്ന് അഞ്ച് ലക്ഷം രൂപ സംവാദം നടത്താമെന്ന് പറഞ്ഞ് ഇവൻ വാങ്ങിച്ചു. അത് നടത്തിയില്ല എന്ന് മാത്രമല്ല, ഇവൻ യൂട്യൂബിൽ വന്നിരുന്നുകൊണ്ട് ചുമ്മാ വന്നിരുന്നുകൊണ്ട് അങ്ങ് കൊണയടിയ. കാരണം ഇയാൾ പറ്റിച്ചു, ഇയാൾക്ക് ആദർശമില്ല, മറ്റേതാണ്, ആനയാണ്, തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ്. ഇത് കേട്ടപ്പോൾ ഇവൻ എന്നെ ഒരു പ്രാവശ്യം വിളിച്ചു. ഇതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്കതിനകത്ത് വ്യക്തമായിട്ട് എനിക്കതിനകത്തൊരു അറിവില്ലായിരുന്നു. കാരണം ഇയാൾ എങ്ങനെയാണ് ഈ പൈസ കൊടുത്തതെന്നോ അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണോ കൊടുത്തതെന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കൊരു അറിവില്ലായിരുന്നു. എന്നാൽ എന്നെ വിളിച്ച വോയിസ് അടക്കം ഇവൻ ഇവൻ്റെ യൂട്യൂബിനകത്ത് സബ് പബ്ലിഷ് ചെയ്തിരുന്നു. അത് ഞാൻ കണ്ടു. അതിന് തിരിച്ച് ഞാനൊരു മറുപടിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ഈ ഇത് സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഞാൻ ഈ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ഈ ഉസ്താദിനെ ഞാൻ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞ് അദ്ദേഹം എ ടു ഇസഡ് കാര്യങ്ങൾ, ഈ സംഭവം നടന്നതും ഇതിൻ്റെ തുടക്കം എന്താണെന്നും, കാരണം ഇവൻ യൂട്യൂബിൽ വന്നിരുന്നുകൊണ്ട് പച്ച നുണയും പച്ചയ്ക്ക് കള്ളത്തരമാണ് പറഞ്ഞത്. കാരണം സ്വന്തം ഉമ്മയ്ക്കും വാപ്പായ്ക്കും പോലും ഗുണമില്ലാത്ത ഈ പാഴ് ജന്മം ഈ സമൂഹത്തിൽ എന്തോ ഒലക്ക ഉണ്ടാക്കാനോ ഒരു പുല്ലും നടത്താനില്ല ഇവൻ. അതുകൊണ്ട് തന്നെ ഇവൻ വെല്ലുവിളിക്കും, പക്ഷെ ഇവൻ വരുത്തില്ല. ഇതാണ് ഇവൻ്റെ ഒരു ഒരു തന്ത്രം. അപ്പം ഈ അഞ്ച് ലക്ഷം ഇപ്പോഴും ഇവൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ഇത് അവൻ തിരിച്ചു കൊടുത്തിട്ടുമില്ല. അപ്പം എന്താണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത് എന്നുള്ള വളരെ കൃത്യമായ രീതിയിൽ ഈ അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ഉസ്താദ് ഞാനും കൂടെ സംസാരിക്കുന്ന ഈ ഒരു ഓഡിയോ ക്ലിപ്പ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ ആ എല്ലാവരും ഒന്ന് കേൾക്കുക. കേട്ടിട്ട് ഇതിനകത്ത് എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. അതിനുള്ള മറുപടി നിങ്ങൾ അയക്കുക. നമുക്ക് നേരെ ആ ഓഡിയോ ക്ലിപ്പ് ഒന്ന് കേട്ടോ.
ഹലോ ഹലോ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അബ്ദുൽ അസീസ് അരീക്കോടല്ലേ?
അതെ അതെ അതെ. ആരാണ്?
എൻ്റെ പേര് നവാസ് എന്നാണ്. ഞാൻ Venice T V എന്റർടൈൻമെന്റിൽ നിന്ന് വിളിക്കുന്നതാണ്.
ആ ചാനൽ അല്ലേ?
അതെ അതെ. ഞാൻ ഇന്നലെ എന്നെ ഈ ലിയാഖത്ത് എന്ന് പറയുന്ന ഒരുത്തൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അവനും ഞാനുമായിട്ട് ഇങ്ങനെ ഈ ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ഒരു സംബന്ധിച്ചൊരു സംസാരം നടന്നായിരുന്നു. ഈ അഞ്ച് ലക്ഷം രൂപ നിങ്ങളുടെ നിന്ന് ഇയാൾ പരിപാടിക്ക് വാങ്ങിയ പൈസ അല്ലേ?
ഉം ഉം ഉം. പരിപാടി നടത്താന്നും പറഞ്ഞിട്ട് എന്നോട് അഗ്രിമെന്റ് സംസാരത്തിൽ പൂർത്തിയാക്കിയിട്ട് ഞാൻ കൊടുത്ത ഒരു പൈസയാണത്.
Okay okay. അപ്പൊ എനിക്ക് ഇതിനകത്ത് ശരിക്കും ഒരു വ്യക്തത ഇല്ലാത്തത് കൊണ്ട് ഇവൻ വിളിച്ചപ്പോഴത്തേക്ക് എനിക്ക് അതിനകത്ത് കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല.
ആ ആ ആ ആ
പിന്നെ ഇവൻ സാധാരണ പറയാറുള്ളത് ഖുർആനെയും പിന്നെ ഇതും വെച്ചിട്ടാണല്ലോ സംസാരിക്കാറ്.
ഉം
അപ്പൊ നമ്മൾ വലിയ പണ്ഡിതനല്ലാത്തതുകൊണ്ട് അത്രയും ആധികാരികമായിട്ട് അറിയത്തില്ലെങ്കിലും ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്.
ഉം
അപ്പൊ അതിനോട് എനിക്ക് ഇവനോട് ചോദിക്കണമെന്ന് പറഞ്ഞ് ഞാൻ അവനോട് പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, എനിക്ക് നിന്നോട് ഫോണിൽ സംസാരിക്കണ്ട, നിന്നോട് എനിക്ക് നേരിട്ട് ഒറ്റയ്ക്ക് നിന്റെ അടുത്ത് വന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവൻ അതിന് അവന് അവനിക്ക് സമ്മതമില്ല, അതിന് ഭയമാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം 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 ഉം
അപ്പൊ ഞാൻ അവനോട് ചോദിച്ചു, നീ വിമർശനങ്ങളെ ഭയക്കുന്ന ആളാണോ?
ആ
അതിനൊന്നും അവന് ഉത്തരവില്ലായിരുന്നു.
ആ ആ ആ
അപ്പൊ അവനിപ്പോ എന്റെ വോയിസ് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം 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 ഉം.
എന്താണ് ശരിക്കും ഈ സംഭവം നടന്നത്? എന്താണ്?
അത് കളവ് പ്രചരിപ്പിക്കുക എന്നുള്ളതിനപ്പുറം ദീനിന്റെ മുകളിലില്ലാത്ത കാര്യങ്ങൾ ഇട്ടിച്ചിട്ട് ചമർ സമർപ്പിച്ചിട്ട് അങ്ങനത്തെ ഒരു വലിയൊരു ഞാൻ അവന്റെ സംസാരത്തിൽ കേൾക്കാൻ ഇങ്ങനത്തെ സാഹചര്യം ഉണ്ടായതുകൊണ്ട് ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ആ രീതിയിലെ കളവുകൾ മോശത്തരങ്ങളാണ് ദീനിന്റെ മുകളിൽ സമർപ്പിക്കുന്നത്.
ഉം. ഓക്കെ.
അപ്പൊ ഇത് മനസ്സിലാക്കി വെച്ച ആളുകളെ സംബന്ധിച്ച് അതിലൊരു കുറച്ചൊരു പ്രയാസം ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
അതെ അതെ
എല്ലാം പറയുന്നത് കേൾക്കാൻ കഴിയുന്നതിൽ പരിധി ഉണ്ടാവുമല്ലോ.
അതെ.
അപ്പൊ ആ നിലക്ക് ഞാൻ എന്നെ ബ്ലോഗ് അബ്ദുൽ നാസർ പറഞ്ഞ ഇവിടെ ഒരു യൂട്യൂബർ ഉണ്ട്.
ഓ.
ഇയാൾ രാഷ്ട്രീയ ചാനലാണ് കൈകാര്യം ചെയ്തത് സാധാരണ.
ഉം.
അപ്പൊ അയാളെടുത്താണ് ഈ വിഷയം അവതരിപ്പിച്ചത്. ഈ വിഷയത്തെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, നമ്മളെന്താക്കുക, ഓരോന്ന് സംവാദത്തിനൊന്ന് വെല്ലുവിളിക്കുക, അതിന് ഒഴിവായി പോകണ്ട.
ഉം.
ഏഹ് അതുകൊണ്ട് അതൊരു അഞ്ച് ലക്ഷം റുപ്യ ഓഫർ വെച്ചിട്ട് തന്നെ ഇസ്ലാമിന്റെ എവിടെയെങ്കിലും ഒരു നിയമത്തിൽ ഒരൊറ്റ ന്യൂനത കാണിച്ചു തന്നു കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം റുപ്യ കൊടുക്കാന്നുള്ള രീതിയിൽ ഞാൻ മൂപ്പരായിട്ട് സംസാരിച്ചു.
ഉം. ഓക്കെ.
പക്ഷെ ഇവിടെ ചെറിയൊരു മൂപ്പര ശൈലി മൂപ്പര പ്രകൃതി അനുസരിച്ച് ഈ രാഷ്ട്രീയ ചാനലായതിന്റെ അടിസ്ഥാനത്തിൽ മൂപ്പര് പ്രത്യേകിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചീത്ത വിളിക്കുന്ന ഒരു പ്രകൃതി അതിലുണ്ടാവുമല്ലോ.
ആ.
അപ്പൊ അങ്ങനത്തെ ഒന്ന് രണ്ട് വേർഡ്സ് വെച്ചിട്ടാണ് ഇത് ഇനാം പ്രഖ്യാപിക്കുന്നത്.
ഉം ഉം ഉം.
അതായത് ഇതിങ്ങനെയാണ് പറയുന്നത് മൂപ്പര് സംഗതി, ഒറ്റ തന്തക്ക് ജനിച്ച ആളുകളുണ്ടെങ്കിൽ ഇനാം ഈ ഏറ്റെടുക്കണം എന്നുള്ള രീതിയിലാണ് മൂപ്പര് സംസാരിക്കുന്നത്.
ആര്? ലിയാ ലിയാഖത്ത് ലിയാഖത്ത് ആ അല്ല, മറ്റേ ബ്ലോഗർ.
അതിന്റെ സ്റ്റാർട്ടിങ് പോയിന്റ് ഞാൻ പറയുന്നത് അല്ല അല്ല ഈ അബ്ദുൽ നാസർ ബ്ലോഗർ, ഏഹ് ഞാൻ അതിന്റെ സ്റ്റാർട്ടിങ് അത് അങ്ങനത്തെ ഒരു വേർഡ്സ് അതിൻ്റെ ഉള്ള ഉള്ളതുകൊണ്ടാണ് അത് അങ്ങനെ തന്നെ പറയുന്നത്.
ആ ഓക്കെ ഓക്കെ. ഉം. ഓ ഓക്കെ ഓക്കെ
അപ്പൊ ഒറ്റ തന്തക്ക് ജനിച്ച ആളുകളുണ്ടെങ്കിൽ ഇതിന് മറുപടി പറഞ്ഞിട്ട് ഇനി അപ്പുറത്തേക്ക് പോകാൻ പാടില്ല, അഞ്ച് ലക്ഷം റുപ്യ ഇനാമ് തരാമെന്ന് പറഞ്ഞു.
ഓക്കെ.
പന്തല്ല കേട്ടോ, പന്തയം വെക്കൽ ഇസ്ലാമിലെ ഹറാമാണ്, വൺ സൈഡ് ഹലാലാണ്, ഡബിൾ സൈഡ് ഹറാമാണ്.
ആ അതെ. ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് ഇങ്ങോട്ടൊന്നും ആവശ്യപ്പെടാതെ വെറും അങ്ങോട്ട് വെച്ചു കൊടുത്തിട്ട് അവരെ ഈ വിഷയത്തിലേക്ക് ക്ഷണിച്ചത്.
ആ ഓക്കെ.
അപ്പം അതിന് യോഗ്യത അതാണ് ഓൻ പറഞ്ഞ്,
ഉം ഉം ഉം.
ഒരു വാപ്പാക്കുള്ള ആളായിരിക്കണം എന്നുള്ള രീതിയിലോ ഈ വിഷയം പറഞ്ഞു.
ഉം.
കാരണം വാക്ക് മാറുക ഇതേപോലെ അങ്ങനെ ശൈലി പിന്നെ ഉദ്ദേശിച്ചിട്ടാണ് മൂപ്പര് പറയുന്നത് എന്നുള്ളത് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, മൂപ്പര് സംസാരിക്കും മനസ്സിലായത്.
ഉം.
അങ്ങനെ എടുത്തപ്പോൾ ഇത് ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം ലേഖത്ത് എനിക്ക് തിരിച്ചു വിളിച്ചു.
ഓക്കെ.
അപ്പൊ ലേഖത്തിനോട് അങ്ങോട്ട് വിട്ടുകൊടുത്ത് വിഷയം എൻ്റെ താല്പര്യം പോലെ ഇജ്ജ് സെലക്ട് ചെയ്തോന്ന് പറഞ്ഞു. ആ കോടി എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ.
ഞാൻ എന്തെങ്കിലും സത്യം വെളിപ്പെടുത്തി പുറത്ത് കിട്ടി കഴിഞ്ഞാൽ പിന്നെ ഒന്ന് മറക്കാൻ വേണ്ടിയിട്ട് രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ ഇരുന്നിട്ട് മൂപ്പര് വീഡിയോ വിടും.
ഉം.
പക്ഷെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് അപ്പുറത്തെ സത്യങ്ങൾ വേറെ ക്ലിപ്പ് കുറേ കിടക്കുന്നുണ്ട്, ഇത് റിലീസാക്കിയില്ല.
ഉം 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 ഉം. ഓക്കെ.
അപ്പൊ മൂപ്പര് പറഞ്ഞ് മനുഷ്യാവകാശമായിട്ട് ബന്ധപ്പെട്ട ഇസ്ലാമിന്റെ വിഷയം നമുക്ക് ചർച്ച ചെയ്യാന്ന് പറഞ്ഞ് വെച്ച്.
എന്നിട്ട് നേരെ വീഡിയോയിൽ ഇദ്ദേഹം വന്നിട്ട് ഈ വെല്ലുവിളി കേട്ടൻ്റെ പറവൂരുള്ള ഒരു സ്നേഹിതന് എല്ലാ സൗകര്യവും അവിടെ ഒരുക്കിയിട്ടുണ്ട്, ഇനി ഉസ്താദ് പൈസ ആയിട്ടാണ്ട് വന്നാൽ മതി, അതുകൊണ്ട് ആ കാര്യം സലാമത്തായി എന്നുള്ള ഫസ്റ്റിൽ തന്നെ വീഡിയോ അവൻ പുറത്തേക്ക് ഇട്ട് യൂട്യൂബിലുണ്ട്, ശ്രദ്ധിക്കാണ്ടോ.
ഓക്കെ ഓക്കെ ആ
ഇനി പരിപാടി സംവാദം നടത്താനുള്ള സ്ഥലത്തിന്റെ ഒരു വിഷയം ഇനി വരാൻ പോകില്ല, കാരണം അതിനെല്ലാ കാര്യം ഇവിടെ സലാമത്തായി.
ഉം.
ഇനി വേറെ ഒരു ഹാൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഉണ്ടോ?
വേണ്ട വേണ്ട,
ഉണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ ഉണ്ട് പറയാം, ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറയാം.
ഇല്ല ഇല്ല അല്ല, റെഡി ആയിട്ടുണ്ട്, പിന്നെ അതിന്റെ ആവശ്യമില്ല.
ആ സലാമത്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അപ്പുറത്തേക്ക് വേറെ വേർഡ്സ് ഇല്ല.
ഇല്ല.
അതും ആ വീഡിയോയിൽ വന്നിട്ടാണ് വന്ന് പറഞ്ഞ ക്ലിപ്പ് നിലവിൽ നിൽക്കുന്നുണ്ട്, അതിന്റെ തെളിവടക്കം എൻ്റെ കയ്യിലുണ്ട്.
ഉം. ഓക്കെ.
ഓക്കെ, അപ്പം പിന്നെ വിഷയം ഇനി എങ്ങനെ ചർച്ച ചെയ്യണം, ഇതെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി എന്നുള്ളൊരു വിഷയം മാത്രമേ ബാക്കിയായി കിടക്കുന്നുള്ളൂ.
ഉം.
അപ്പൊ ഇതിനെ കുറിച്ചിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ജനുവരി പതിനാറാം തീയതിയാണ് ഈ വിഷയം പുറത്തേക്കെടുത്ത് അവതരിപ്പിക്കുന്നത്, സലാമത്തായി എന്നുള്ള വിഷയം.
ഓക്കെ.
നിങ്ങൾ കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ആ പിന്നെ ഞാൻ മൂപ്പയായിട്ട് സംസാരിക്കുന്നത് ഫെബ്രുവരി ഒമ്പതാം തീയതിയാണ്.
ഓ,
എത്ര?
ഫെബ്രുവരി ഒമ്പത്.
ആ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഫെബ്രുവരി ഒമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള പീരീഡുള്ളൂ.
ആ, പറഞ്ഞോളൂ പറഞ്ഞോ.
അതിന്റെ സമയം ആ അതിന്റെ സമയം ക്ലിപ്തപ്പെടുത്തി ഇരുപത്തി മൂന്നാം തീയതി ഡേറ്റ് ക്ലിപ്തപ്പെടുത്തിയിരുന്നു. ഇതിനിടയ്ക്ക് സമയം എന്താക്കി ക്ലിപ്തപ്പെടുത്തിയിരുന്നു, ഇരുപത്തി മൂന്നാം തീയതി എന്നുള്ള സമയം ക്ലിപ്തപ്പെടുത്തി, ഡേറ്റ് ക്ലിപ്തപ്പെടുത്തിയിരുന്നു.
ഓക്കെ.
ഈ ഒമ്പതാം തീയതിയും ഈ സ്ഥലത്തിന്റെ വിഷയം ചർച്ച ചെയ്യുന്നില്ല, ഞാനും ചർച്ച ചെയ്യുന്നില്ല, മൂപ്പരും ചർച്ച ചെയ്യുന്നില്ല. കാരണം അത് മൂപ്പർ ഏറ്റെടുത്ത് നിൽക്കുകയാണ്.
ഓക്കെ.
പിന്നെ വരുന്നത് പന്ത്രണ്ടാം തീയതിയാണ് അടുത്ത വിളി. ഞാൻ ലേഖത്തായിട്ട് സംസാരിക്കണ ക്ലിപ്പ് സംസാരം നടക്കുന്നത് പന്ത്രണ്ടാം തീയതിയാണ്.
ഓക്കെ.
ഇത് തുടർച്ചയായിട്ട് ഇതിനൊരു ചലനം കാണാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ട് അടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിനൊരു റിപ്ലൈ കിട്ടുന്നത്.
ഉം ഉം ഉം.
അങ്ങനെ പന്ത്രണ്ടാം തീയതി ഞാൻ മൂപ്പരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മൂപ്പര് പറഞ്ഞ് അപ്പൊ സ്ഥലം ഞമ്മക്ക് മലപ്പുറത്താക്കാന്നുള്ള മൂപ്പര് അഭിപ്രായപ്പെടുകയാണ്. അപ്പോഴാണ് സ്ഥലത്തിന്റെ കാര്യം എന്താവുന്നത് ചർച്ചയിൽ വരുന്നത്.
ഓക്കെ.
അപ്പൊ ഞാൻ പറഞ്ഞു മലപ്പുറത്ത് അതിനുള്ള സൗകര്യം ഇവിടെ ഞാൻ ഒരുക്കാന്ന് പറഞ്ഞു മൂപ്പരോട്.
ആ,
അപ്പൊ പറഞ്ഞു എന്റെ സുരക്ഷന്റെ കാര്യം ആ കൂട്ടത്തിൽ നിങ്ങൾ ഏൽക്കണം, ഞാൻ വിരുന്നുകാരനായിട്ട് വരുന്നത്, അതുകൊണ്ട് ആ കാര്യത്തിൽ നിങ്ങൾ ഉത്തരവാദിത്തം ഏൽക്കണം എന്ന് പറഞ്ഞു.
നിങ്ങൾ നോക്കിക്കോണം.
അപ്പൊ പറഞ്ഞ് ആ വിഷയത്തിൽ എനിക്ക് കുറച്ച് പ്രയാസമുണ്ട്, കാരണം ഞാൻ സിംഗിളാണല്ലോ ആള്, ഇതൊരു സംഘടന പോലും ഇല്ല, ഞാനും ഈ അബ്ദുൽ നാസറും ഓടിയിട്ട് വേണം ഈ കാര്യങ്ങൾ പിന്നെ പൂർത്തിയാക്കാൻ.
അതെ. ഉം.
ഞാൻ അങ്ങോട്ട് വിളിച്ചതാണല്ലോ അവനെ.
ഓക്കെ. അതെ.
ആ പന്ത്രണ്ടാം തീയതി ഈ രീതിയിലോ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയും വലിയ റിസ്ക് ഏറ്റെടുക്കാൻ എനിക്ക് പ്രയാസമുണ്ട്, ഞാൻ ആഭ്യന്തരമൊന്നും കൈകാര്യം ചെയ്യുന്നില്ല, എനിക്ക് ആ വിഷയത്തിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, പൈസ കാര്യം വേറുള്ളതൊക്കെ ഞാൻ ചെലവാക്കിക്കോളാം.
ഉം. ആ.
അപ്പോൾ പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ എന്താക്കണം, ഞാൻ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എറണാകുളത്തേക്ക് വരേണ്ടിയിരുന്നു ഓൻ പറഞ്ഞു.
ഉം. ഓക്കെ.
അപ്പം അപ്പോൾ എറണാകുളത്തേക്ക് വരേണ്ടി ആയിക്കോട്ടെ, ഞാൻ വന്നോളാം, ഇവിടുന്ന് യാത്ര ചെയ്യല്ലേ വേണ്ടിയത്, അവൻ പ്രയാസമല്ല, ഞാൻ അങ്ങോട്ട് എത്താമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ഇന്ന് ചെറിയ ഹാള് ഇവിടെ ബുക്ക് ചെയ്യുക,
ഉം.
സമയം പറഞ്ഞ് ക്ലിപ്പപ്പെടുത്തി തന്നു.
ഓക്കെ.
അപ്പൊ ആ വിഷയം തീർന്നോ? തീർന്നില്ലേ?
അതെ അതെ.
ഇനി സ്ഥലം ഇനി ഇനി ഹാളിന്റെ കാര്യം ഞാൻ അന്വേഷിക്കണ്ടല്ലോ, വേണ്ട.
വേണ്ട വേണ്ട.
ഇവൻ ചെയ്ത പണി എന്താ വെച്ച് കഴിഞ്ഞാൽ പിറ്റേന്ന് എന്ത് ചെയ്ത്, സുരക്ഷ
ഉം.
പ്രതിസന്ധി പരിപാടി അരാജകത്വത്തിൽ പറഞ്ഞിട്ട് വീഡിയോ കണ്ടിട്ട്,
ഓ. വീഡിയോ ഇട്ട്. ഉം.
അതോടുകൂടി എനിക്ക് മനസ്സിന് കുറച്ച് പ്രയാസം വന്നു. കാരണം ഓ ഏറ്റെടുത്ത് വാ കരാറ് ചെയ്തൊരു സംഗതി ഓൻ തന്നെ പറയാണ് സുരക്ഷ പ്രതിസന്ധി.
ഉം. ഉം. ഉം.
എന്നോട് ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ എൻ്റെ കറക്റ്റ് ക്ലിപ്പാട്ടോ, അതിന് ഓരോന്നും എട്ട് തരാം.
ആ. Okay okay.
അപ്പൊ എന്തായിപ്പോയി, വല്ലാത്തൊരു ടെൻഷൻ വന്നു എനിക്ക്. കാരണം ഈ രീതിയിൽ മനുഷ്യൻ ഏറ്റെടുത്താൽ ഞാൻ അങ്ങോട്ട് വരാന്നുള്ളതും ഒക്കെ പറഞ്ഞ് തീരുമാനിച്ചാണ്ട് ഈ രീതിയിലിട്ടപ്പോൾ പ്രയാസം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, പൊന്നാര സുഹൃത്തെ,
ഉം.
ഇതേപോലുള്ള ആളുകളെ കുറിച്ചിട്ടാണ് ഞങ്ങളുടെ നാട്ടിൽ ആ അബ്ദുൽ നാസർ സാഹിബ് പറയുന്ന വേർഡ്സ് ഉപയോഗിക്കല് രണ്ട് തന്തക്കുണ്ടായ ആളുകൾ എന്നുള്ള അത് മനസ്സ് മിനിമം മനസ്സിലായോ എന്ന് ചോദിച്ചു.
ഉം.
ഞാൻ എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ലെങ്കിൽ ആ കാര്യം ഉമ്മാനോട് ചോദിച്ചു ഉറപ്പ് വരുത്തിക്കാൾ വേണ്ടിയിട്ടോന്ന് പറഞ്ഞു.
ഉം. <laughs> ആ.
ഉം ഉം അതിലോൻ ചിറിച്ച് ചിറിച്ചണ്ട ചെയ്യാണ്. ഇനി നല്ലക്ക് കാര്യം പറയാറ് അങ്ങനെ തന്നെ പറഞ്ഞു. കാരണം പൊതുജനങ്ങളിടയിൽ ഇത്രയും വലിയ ഇഷ്യൂ ആക്കിയിട്ടിട്ട് ഓൻ ഏറ്റെടുത്ത കാര്യത്തിൽ നിന്ന് ഓൻ തന്നെ വൈദ്യ പോകുമ്പം പിന്നെ ഓൻ എവിടെയും വൈദ്യുമല്ലോ,
അതെ അതെ.
ഓന് പിന്നെ ചെയ്യാൻ പറ്റാത്ത തോന്നിയാസം ഭൂമിയിൽ എന്തേ ഉണ്ടാവുമോ?
അതെ അതെ അതെ.
അപ്പം ഫസ്റ്റ് പറവൂര് ഏറ്റെടുത്ത ഇന്ന് മിന്നിപ്പോയി.
അല്ല, അവൻ എത്തിക്സ് ഇല്ലാത്തവനാണെന്ന് ഇന്നലത്തോടുകൂടി തെളിഞ്ഞു. കാരണം ഞാനും അവനും സംസാരിച്ച വോയിസ് എടുത്ത് അവൻ ഇട്ടപ്പോ തന്നെ മനസ്സിലായി അവന്റെ അണ്ടം കെട്ട പ്രവൃത്തി കാണിക്കുന്നവനാണെന്നുള്ള മനസ്സിലായി.
ആ പറവൂര് സെക്കൻഡ് മലപ്പുറം വെച്ചെടുത്തപ്പോ അവന്റെ സുരക്ഷ കംപ്ലീറ്റ് ഞാൻ ഏൽക്കണം.
ഉം. ആ.
കാരണം ഭീരുത്വം കൊണ്ടോ മൊയ് മൊയ് അതിലങ്ങോട്ട് മുഴുകി കിടക്കുന്ന ഒരാളാണ് ഞാൻ മനസ്സിലാക്കി. അവന് ഗഡ്സ് എന്ന സാധനം അവനില്ല.
കാരണം അവൻ ഭീരുവാണ് അവൻ.
ആ ആ അപ്പൊ അതായിക്കോട്ടെ ശരി, എന്നാല് മലപ്പുറം വേണ്ട, എൻ്റെ നാട്ടിൽ കണ്ടായിക്കോട്ടെ, എന്നാ പിന്നെ എനിക്ക് ആ പ്രയാസമില്ലല്ലോ, നമ്മളെ വെറുതെ റിസ്ക് ഏറ്റെടുക്കണ്ടല്ലോ, ഓനാരെയും കാട്ടേ തോണ്ടി എന്താ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളാകെ ആ വിഷയത്തിൽ വെറുതെ ടെൻഷൻ അടിക്കണ്ടല്ലോ.
അതെ അതെ.
ശരി, അപ്പം മലപ്പുറം പറഞ്ഞപ്പോൾ ഓന് സുരക്ഷ പറഞ്ഞപ്പം വിട്ടുകൊടുത്തു.
ഓക്കെ.
എറണാകുളം എൻ്റെ നാട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞപ്പം അതും അബ്ദുൽ നാസർ സാഹിബ് പറഞ്ഞ ആ വേർഡ്സായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിനും തെന്നി ഒഴിവായി.
ഓക്കെ.
ഈ ഇടോണ്ട് എന്താ വെച്ചാൽ അബ്ദുൽ നാസറായിട്ട് സംസാരിച്ചാണ്ട് മണ്ണാർക്കാട് എന്നുള്ള സ്ഥലം അബ്ദുൽ നാസർ മൂപ്പരുമ്പാട് ഏകദേശം അഭിപ്രായപ്പെട്ടു വെച്ചു.
ഉം.
ഈ രീതിയിൽ എനിക്കിങ്ങോട്ട് വിളിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു അബ്ദുൽ നാസർ സാഹിബ് അങ്ങനെ പറഞ്ഞു മണ്ണാർക്കാട് മണ്ണാർക്കാട് അന്നെ വിടാനുള്ള പരിപാടി ഇല്ല എന്നുള്ളത് കൊണ്ട് പറഞ്ഞു. അഞ്ചല്ല ഞാൻ പത്ത് ലക്ഷം റുപ്യ അന്നെ ഈ കുളത്ത് ഇതിൽ നിന്ന് ഞാൻ വിടൂല.
ഉം. അവനിപ്പോ എട്ട് ലക്ഷം രൂപ ഓഫർ വെച്ചിട്ടുണ്ട്. ഏഹ്.
ആ അല്ല അതായിക്കോട്ടെ അതായിക്കോട്ടെ.
ഉം.
അപ്പൊ ഞാൻ ഈ ഒരു സത്യാവസ്ഥ പുറത്തേക്ക് വിടും.
അതെ
പ്രത്യേകിച്ചും എക്സ് മുസ്ലിമിന്റെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓനോട് ഓരോ സമയത്തും പറയുന്നുണ്ട്, ഒരൊറ്റ കളവിന്റെ വായെന്ന് വേർഡ്സ് വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന മാതിരി അഞ്ച് ലക്ഷം റുപ്യന്റെ ചർച്ച പിന്നല്ല. അന്നെ വിശ്വ എന്നോട് എന്തെങ്കിലും വിശ്വാസം വഞ്ചന നടത്തിയെങ്കിൽ എനിക്ക് പൈസ വേണ്ട, വാക്തത്തിൽ എങ്ങനെ എനിക്ക് പൈസ വേണ്ട, അതല്ലാതെ ഞാൻ എന്നെ ഇത് വിടൂല, അങ്ങനെ തന്നെ പറയുന്നത് സംസാരത്തിൽ.
അതെ.
അപ്പൊ ഞാൻ പറയാം.
ഓ ഓ.
അപ്പൊ മൂന്നാമത്തെ വിഷയത്തിൽ ഓ ഏറ്റെടുത്തതിനോ മിന്നിയപ്പോ ഓൻ അങ്ങനെ ഒന്ന് കേൾക്കേണ്ട ഗതികേടുണ്ടായി.
ഉം.
ആ ഓൻ ചിരിച്ചാണ്ട് സോൾവ് ചെയ്ത്.
ഉം. ഉം.
ഇതിന്റെ ഇടയിൽ അബ്ദുൽ നാസർ സാഹിബായിട്ട് സംസാരിച്ചാണ്ട് സുബൈസ് കേൾക്കല്ലേ അങ്ങനെ ഓൻ അങ്ങോട്ട് വികാരപൂരിതനാക്കിക്കൊണ്ട് ചീത്ത പറയിച്ച്. ആരെ കൊണ്ട്?
ഉം. ആ ആ.
അബ്ദുൽ നാസറെ കൊണ്ട്.
ഉം.
ജിസ്കരിക്കല്ലേ സുജി മാപ്പിളല്ലേ, എനിക്കത് പറ്റുമോ ഇത് പറ്റുമോ യൂട്യൂബിലെ പൈസ പറ്റുമോ എന്ന് പറഞ്ഞിട്ട് എന്താക്കി ഓനങ്ങോട്ട് ആ ആ ആ
ഉം. ഉം. അത് അതാണ് അവന്റെ ഒരു ട്രെൻഡ്. അവൻ അതങ്ങനെ പറഞ്ഞിട്ട് അവന് വീഡിയോ കണ്ടന്റ് ആക്കണം. അതാ.
ആ ജനങ്ങളിടയിൽ നിന്യനാക്കിയപ്പം അബ്ദുൽ നാസർ സാഹിബും ഉമ്മാക്കും ബാപ്പാക്കും ഒക്കെ കൊടുത്ത്.
ഉം.
ഞാൻ പറഞ്ഞ വേർഡ്സ് ഇതാണ് കേട്ടോ, ഞാൻ ഇപ്പൊ നിങ്ങളോട് സൂചിപ്പിച്ചെന്നല്ലോ.
അതെ, അവന്റെ തന്തയും തള്ളയും പറയിപ്പിക്കുക എന്നുള്ളതാണല്ലോ അവന്റെ ലക്ഷ്യം.
ആ പറയിപ്പിക്ക അത് മനസ്സിലായില്ല, അതിൽ അതിൽ അതിലൊക്കെ വേറെ രസമുണ്ട്.
ആ.
എന്നിട്ട് മണ്ണാർക്കാട് ഞങ്ങൾ റൂം അന്വേഷിക്കാൻ വേണ്ടി പോയി. ഇതിന് ഈ പരിപാടിക്ക് ഇവിടെ പള്ളി കമ്മിറ്റിയിലും ചോദിച്ചിട്ട് സാധനം കിട്ടുന്നില്ല, കാരണം ഇതാണല്ലോ വിഷയം.
ആ.
അവസാനം ഗത്യന്തരല്ലാന്ന് കണ്ടപ്പോൾ ഒരു നാനൂറ് ആൾക്ക് ഇരിക്കാൻ പറ്റിയ അവൻ്റെ വീടിന്റെ അടുത്ത് നല്ലൊരു ഓഡിറ്റോറിയം കിട്ടി.
ആ.
നല്ല വീതിയിലുള്ളിൽ കണ്ട് ഇറങ്ങിപ്പോവാ.
ആ ഓഡിറ്റോറിയം രജിസ്റ്റേർഡ് ഓഡിറ്റോറിയം അല്ലെന്നാണ് അവൻ പറഞ്ഞത്.
അല്ല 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 അത് പിറ്റേന്ന് അതിന്റെ മുന്നിൽ രസമുണ്ട്.
ആ. ഉം.
അപ്പോൾ ഈ ഓഡിറ്റോറിയം കിട്ടി, ഒക്കെ ബുക്ക് ചെയ്ത് പോയി പൈസയും കൊടുത്ത് പോയി റിട്ടേൺ പോരുന്ന സമയത്ത് ഇനി എന്തായാലും ആൾക്കാരുടെ അടുത്തുനിന്ന് കുറെ ഓപ്പോസിറ്റ് അഭിപ്രായം കിട്ടി, മൈനസ് അഭിപ്രായം കിട്ടി.
ഉം.
ഓനെ ഞങ്ങൾ കണ്ട കൊന്നു കളി, ഓനെ കത്തിക്കൊണ്ട് കുത്തി കൊല്ലുന്നൊക്കെ പറഞ്ഞപ്പോ വീഡിയോ എടുത്തിട്ടുണ്ട് ഇവിടെ കയ്യിൽ.
ആ. Okay okay.
കുറച്ച് ആളുകൾ പറഞ്ഞ് പള്ളീൻ്റെ അടുത്തെത്തിയപ്പം പള്ളി കമ്മിറ്റിക്കാരോട് ഡിസ്കസ് ചെയ്തപ്പം പിന്നെ കുറച്ച് ആളുകളോട് വേറെയും ഡിസ്കസ് ചെയ്തപ്പം ഓ ഇവിടുന്ന് പൈസയൊക്കെ മുക്കിപ്പോയതാണ്, പിന്നെ ആ പൈസ കുറേശ്ശെ അടച്ചു കൊടുക്കേ കൊടുക്കാതെ കേക്കപ്പാടായിട്ട് കുറേ പ്രശ്നങ്ങൾ ഉണ്ടായി. ഏതായാലും ഇവിടുന്ന് മുങ്ങിയതാണ് ഓൻ അന്നം ഓൻ്റെ സ്ഥാപനത്തേക്ക് ഓൻ ജോലി ചെയ്യുന്നിടത്തേക്ക് ഇവിടുന്ന് കൂട്ടിപ്പോയതാണെന്നുള്ള വിഷയമൊക്കെ പറഞ്ഞു.
ഓക്കെ.
ശരി, ഇനി എന്തായാലും അതൊന്ന് നമുക്കൊന്ന് ഒന്ന് വെരിഫൈ ചെയ്യല്ലോ, ഒന്ന് സംഗതി ഒന്ന് കൺഫേം ആക്കല്ലോ.
ആ.
അല്ലാതെ ആളുകൾ എന്ത് ചെയ്യാൻ പറഞ്ഞതിന്റെ പേരിൽ നമ്മൾ എന്താക്കണ്ടല്ലോ ഈ വിഷയം അങ്ങോട്ട് ഉൾക്കൊണ്ടിട്ട് അത് ശരിയല്ലല്ലോ.
ഉം.
അതിന്റെ സത്യാവസ്ഥ എന്താ വെച്ചിട്ടുള്ളത് വീട്ടിൽ തന്നെ പോയിട്ട് നമുക്ക് ആ വിഷയം അന്വേഷിക്കാന്നുള്ള ഞാനും അബ്ദുൽ നാസർ സാഹിബ് ആ പോണത് രസമുണ്ട്.
ഉം. ഓ, ആ, അങ്ങനെയാണ് വീട്ടിൽ പോകുന്നത് അല്ലേ? ഓക്കെ.
എന്നിട്ട് ഈ ചീത്ത പറഞ്ഞ ആളാണ് കേട്ടോ ആര്,
ആ.
കേൾക്കണങ്ങള് ആര് ഉമ്മാനും ബാപ്പാനൊക്കെ ചീത്ത പറഞ്ഞെന്ന് പറഞ്ഞ് നാസറിനെ പറഞ്ഞ് സമ്മതിച്ചും ഇന്നെ പറഞ്ഞിട്ടൊക്കെ പറയുന്നുണ്ട്.
ആ. ഉം.
അങ്ങനെ വല്ല അനിയനായിട്ട് സംസാരിച്ചിരുന്നു, ഒരു മണിക്കൂറിന് മേലെ സംസാരിച്ചിരുന്നു. അവിടെ സംസാരിച്ചിരുന്ന് ഓരോരോ കാര്യങ്ങൾ ഡീപ്പായിട്ട് സംസാരിച്ചു.
ഉം.
കാരണം ബാപ്പ മരിച്ച സമയത്തും അതുപോലെ ജ്യേഷ്ഠൻ മരിച്ച സമയത്തും പർദ്ദട്ടായിരുന്നു, പിന്നെ ഡ്രസ്സ് ഇട്ടായിരുന്നു വന്നെന്നുള്ള രീതിയിൽ സംസാരിച്ചു.
ഉം. ഉം.
അപ്പൊ അതൊന്നും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണില്ല, ആളറിയാക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ആ, ഇവൻ ഇവൻ വെറുതെ ഇട്ട് വന്നെന്ന്.
ആ ആ ഓർത്തിട്ട് അപ്പൊ അത് നമുക്കൊരു സത്യാവസ്ഥ അറിയണല്ലോ.
ആ.
അങ്ങനെ നേരെ ചെന്ന് ജ്യേഷ്ഠ അനിയൻ്റെ അടുത്ത് വന്ന്, അപ്പൊ അനിയൻ്റെ അടുത്ത് പറഞ്ഞപ്പോ അനിയൻ പറഞ്ഞ അത് ഓനല്ലേനി മറ്റേ ഓന്റെ ജ്യേഷ്ഠനി എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞാൽ ഉൾക്കൊണ്ട് പത്താം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് വാപ്പ മരിച്ചത്.
ആ.
ജ്യേഷ്ഠൻ മരിച്ച സമയത്ത് ഇവനെ കാണാൻ അനുവദിച്ചില്ല, അവനെ മടക്കി വിട്ടതാണ് ആരെ ലേഖത്തിനെ.
ഓക്കെ. ആ.
ജ്യേഷ്ഠൻ മരിച്ച സമയത്ത് ലേഖത്തോടെ വന്നിരുന്നു, പക്ഷെ ഓനെ കാണിക്കാതെ മടക്കി വിട്ടതാന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു.
ആ. ഉം. ഉം.
അതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് അബ്ദുൽ നാസർ സാഹിബ് എന്നോട് പറഞ്ഞു, നമ്മൾ പെട്ടെന്ന് പോവാ ഇവിടുന്ന് എന്നെ വിളിച്ച്.
ഉം.
അപ്പൊ എന്താ ഈ ധൃതി വിളിച്ചു പോണത് ചോദിച്ചു.
ഉം.
അപ്പൊ പറഞ്ഞു ആ ചീത്ത പറഞ്ഞ ഉമ്മാന്റെ മക്കളാണ്, ഇനിയിപ്പോ അവിടെ ഒരു ഇഷ്യൂ വേണ്ടല്ലോ എന്നുള്ള നിലക്കാണ് എന്തായത്.
ആ.
ഈ വിഷയം ഈ പത്തൊമ്പതാം തീയതി വരെ ഞാനും ലേഖത്തും നല്ല രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓ.
ഓരോന്ന് ഡീപ്പായിട്ട് സംസാരിക്കുന്നുണ്ട്.
ഉം.
പത്തൊമ്പതാം തീയതി വരെ കേട്ടോ, ശ്രദ്ധിക്കണം.
ഉം.
അതുകൊണ്ടാണ് എൻ്റെ വോയിസുകളൊക്കെ എൻ്റെ കയ്യിൽ ഓരോന്നോരോന്നായിട്ട് കിട്ടിയത്.
ഉം.
അപ്പൊ ലേഖത്തിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് സംഭവം, ഉമ്മാനെ ചീത്ത പറഞ്ഞതിന്റെ പേരിൽ പെട്ടെന്ന് പോന്നതാണ് പറഞ്ഞു. അപ്പൊ അങ്ങോട്ട് മറുപടി എന്താ പറഞ്ഞാൽ നിങ്ങള് കേട്ടണോ?
ഉം.
ഇല്ല, അതിന് നിങ്ങൾ ഓടേണ്ട ആവശ്യമൊന്നുമില്ല.
ആ, പറ.
ഇനി ഓന് ഉമ്മാനെ ചീത്ത പറഞ്ഞാൽ കുഴപ്പമില്ല, വാപ്പാനെ ചീത്ത പറഞ്ഞാൽ കുഴപ്പമില്ല, ഓന് മക്കളി പെണ്ണുങ്ങളി പറയരുതെന്ന് മാത്രമേ ഓന്റെ കണ്ടീഷനുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായി? ഉമ്മയും ബാപ്പയൊന്നും ഓൻ്റെ അടുത്ത് ഒന്നുമല്ല. പച്ച തെറി പറഞ്ഞെന്ന് പറഞ്ഞ അതേ
ഉം.
അവസ്ഥയിൽ നിൽക്കുന്ന നിങ്ങൾ എന്തിനാ അവിടുന്ന് എണീറ്റ് ഓടിയത്? അവിടെ അതിലും വലുത് ഓന്റെ ജ്യേഷ്ഠം ഓന്റെ വാപ്പാനെ പറ്റി പറഞ്ഞാണ്, അതിനും നിങ്ങളൊന്നും ഓടേണ്ടില്ലേനി, ഏഹ് അത് ഓടിയത് ശരിയായില്ല എന്ന് ന്യായീകരിക്കുന്നുണ്ടാര്
ഉം. ഉം. അതെ അതെ.
ലേഖത്ത്. നോക്കണോ അവന്റെ പൾസ് എത്രയാന്നുള്ള നിങ്ങൾ ബാക്കി നിങ്ങൾ ആലോചിച്ചാൽ മതി.
അതെ അതെ അതെ.
ഒരു ഭൂമിയിൽ അത്രയും നികൃഷ്ടമായ രീതിയിലൊരു മനുഷ്യനെ ഞാൻ കണ്ടില്ല. കാരണം സ്വന്തം വാപ്പാനും ഉമ്മാനും ചീത്ത പറഞ്ഞിട്ട് അന്ന് കുഴപ്പമില്ല, എനിക്ക് അവിടെ കുത്തിർന്നൂടെ എന്ന് പറയണമെങ്കിൽ അത് എത്ര വലിയ മോശപ്പെട്ട സംസ്കാരം എന്നുള്ള അതിൽ കൂടെ മനസ്സിലാക്കിയെടുത്താൽ മതി. ശരി, അവിടുന്ന് റിട്ടേൺ പോന്നു, കഴിഞ്ഞു പോകും, വിഷയങ്ങളൊക്കെ സംസാരിച്ച് പോന്നു.
അതെ അതെ അതെ. ഉം.
ഇങ്ങോട്ട് ഇതിന്റെ ഫോട്ടോ ആക്കി അയച്ചു കൊടുത്ത്
ഉം.
ഈ ഓഡിറ്റോറിയത്തിന്റെ കംപ്ലീറ്റ് ഫോട്ടോസും അവിടുത്തെ വിഷയങ്ങളും ഞാൻ അരീക്കോട് എത്തുന്നതിന്റെ തൊട്ട മുമ്പായിട്ട് ഈ ലേഖത്തിന് അയച്ചു കൊടുത്ത്.
ഉം.
അപ്പോത്തിന് എഴുപത് കിലോമീറ്റർ ഞാൻ മടക്കാട്ടോ, മണ്ണാർക്കാട്ടിൽ നിന്ന് അരീക്കോട് എഴുപത് കിലോമീറ്റർ ദൂരമുണ്ട്.
ഓക്കെ.
ഈ ഡിസ്റ്റൻസിന്റെ ഇടയിൽ മണ്ണാർക്കാട് നിന്ന് വിട്ട് അരീക്കോടെ തന്നെ ഒഴിച്ചെടുത്ത്. അപ്പോൾ എന്നോട് പറഞ്ഞു, ആ അത് സ്ഥലം എനിക്ക് മനസ്സിലായി, അത് എൻട്രൻസ് ഉള്ളും എക്സിറ്റ് ഇല്ല, എന്തെങ്കിലും വിഷയം സംഭവിച്ചു കഴിഞ്ഞാൽ ഓടി രക്ഷപ്പെടാനുള്ള സ്ഥല സൗകര്യം അവിടെ ഇല്ല, വഴിയില്ല എന്ന് പറഞ്ഞു.
ഉം. <laughs>
അതിൽ ഞാൻ അബ്ദുൽ നാസർ സാഹിബും കണക്കൂട്ടി, ഇതിന്റെ പേരിൽ നമുക്ക് ഓനെ ഒഴിവാക്കാൻ പറ്റില്ല.
ആ. ഉം.
ഉം അപ്പൊ നാലാമത്തതായി കയ്യിൽ നോക്കി എണ്ണിക്കണ കേട്ടോ,
ഉം. ആ.
നാലാമത്തെ വിഷയത്തിൽ നിന്നാ ഊരിപ്പോണേ.
ആ.
അതിൽ അബ്ദുൽ നാസർ സാഹിബിനോട് പറഞ്ഞു, അബ്ദുൽ നാസറെ ഇത് അങ്ങനെ നമ്മളത് ഒഴിവാക്കി വിട്ടാൻ പറ്റില്ല, ഈ വിഷയം മോൻ്റെ താല്പര്യമായിട്ട് പരിഗണിച്ചുകൊണ്ട് അടുത്ത സ്ഥലം തപ്പണം എന്ന് പറഞ്ഞു, വിടാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ഉം. ഉം.
വീണ്ടും പിറ്റേന്ന് ഇങ്ങോട്ട് തന്നെ വന്നു, ഇങ്ങോട്ട് മണ്ണാർക്കാട്ടേക്ക് നോക്കണത്.
ഉം.
മണ്ണാർക്കാടെത്തി ഇവ കൺവെൻഷൻ സെന്ററിൽ തപ്പിയപ്പോൾ മുപ്പതിനായിരം റുപ്യയിൽ അഡ്വാൻസാന്ന് പറഞ്ഞു ഒരു ദിവസത്തിന്.
ഓക്കെ.
അതിലെ നാസറിനോട് മുപ്പതായിരം വണ്ടിയിൽ ഇനി പണം കൊടുക്കുക നമ്മൾ പറഞ്ഞു. അതിലോൻ വലിയ സ്വകാര്യമായിട്ട് ഇയാളെ വിളിച്ചിട്ട് പറഞ്ഞ്, സംഗതി ഇങ്ങനെ ഇത് ആവശ്യത്തിനാണ്, അതുകൊണ്ട് അതൊന്ന് കുറച്ചിടണോ സംസാരിച്ച് കണ്ട് പതിനഞ്ച് ഉറുപ്പ്യക്ക് ഉറപ്പിച്ച് അഞ്ച് അയ്യായിരം ഉറുപ്പ്യ അപ്പം തന്നെ അവിടെ അഡ്വാൻസ് കൊടുത്തു.
ഓ.
അപ്പോൾ അത് കഴിഞ്ഞ് നേരെ സി ഐൻ്റെ അടുത്തേക്ക് വരികയാണ്.
ഉം.
ഇങ്ങനെ ഇങ്ങനെ ഒരു പരിപാടിക്കുണ്ട്, അതുകൊണ്ട് തന്നെ
ഉം.
പെർമിഷൻ കിട്ടണമല്ലോ, ഒന്ന് ഉണർത്തണല്ലോ വിഷയം.
അതെ. അതെ.
സി അവിടെ ഇല്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ മടങ്ങി. മൂപ്പര് കോൺഫറൻസിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വേറെ സ്ഥലത്തെ പാലക്കാട് പോയതാണ്.
ആ.
അന്ന് പതിനേഴാം തീയതിയാണ്.
ഓ.
ഇനി ബാക്കി ഇരുപത്തിമൂന്നായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ ദുർലഭമായ സമയമുള്ളൂ.
ആ.
ആദ്യം ഓൻ സ്വന്തം ഏറ്റെടുത്ത് ഈ പത്തിരുപത്തിമൂന്ന് ദിവസം ഓൻ തുമ്പില്ലാതാക്കി ലാസ്റ്റ് ഓൻ മലപ്പുറത്ത് നിന്നുള്ള സബ്ജക്ട് ഒരു സജക്ഷൻ വെച്ച് ആവും പിന്നെ ഇങ്ങനെ പോരുകയാണ്. ബാക്കിയുള്ള കത്ത് റിസ്ക് എടുത്ത് ഓടിയോണ്ടിരിക്കുക. അന്ന് ഓഡിയോ വീഡിയോ എടുത്തിട്ട് പറഞ്ഞ പോലെ ഇങ്ങനത്തെ പരിമിതമായ സമയമായതുകൊണ്ട് ഞാൻ ഒരു ദിവസം കൂടി നീട്ടി കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പൊ നമ്മളൊന്നും വീഡിയോ ഇടുന്നില്ല.
അതെ.
എന്നിട്ട് പതിനെട്ടാം തീയതി ഇവിടെയുള്ള ഒരു യുക്തിവാദിയിൽ മുമ്പ് പ്രവർത്തിച്ചിരുന്ന ഒരാളെടുത്ത് ഞങ്ങൾ വന്ന് ഇങ്ങനെ ഇങ്ങനെ ആവശ്യമുണ്ട്, നമുക്കിത് പരിചയമല്ല, ഈ പരിപാടി നടത്തിയിട്ടോ ശീലമല്ല, ഇതിന്റെ റൂട്ട് എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എങ്ങനെ, നമുക്ക് ഫീൽഡല്ലാതെ നമുക്ക് വേറെ ഫീൽഡാണെങ്കിൽ നമുക്ക് ചോദിച്ചാൽ നമുക്ക് കണ്ണുമീ പറഞ്ഞു കൊടുക്കാൻ പറ്റും, നമ്മളിത് മുമ്പ് നടത്തി പരിചയമല്ലല്ലോ.
ഉം. അതെ. അതെ.
അപ്പൊ ഇയാളോട് ഇങ്ങനെ ഇങ്ങനെ വിഷയങ്ങൾ അപേക്ഷ എഴുതി എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം അപേക്ഷ എഴുതി തന്ന്.
ഉം.
ഇയാൾ ഈ അപേക്ഷ എഴുതിയപ്പോൾ ഞങ്ങൾ നിസ്കാരം കഴിച്ചെന്നപ്പോൾ ഇയാൾ എഴുതി വെച്ചു, ആ അപേക്ഷ ഞങ്ങൾക്ക് വിട്ടുതരാം.
ഉം.
ഈ അപേക്ഷ എഴുതി പതിനെട്ടാം പത്തൊമ്പതാം തീയതി ഞങ്ങൾ നേരെ ഇവിടെ പോയി സി ഐൻ്റെ അടുത്ത് പോയി.
ഓക്കെ. ഉം.
സി I ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാണ്ട് നിങ്ങളവിടെ ഇരിക്കി എന്നും പറഞ്ഞ് നമ്മളവിടെ ഇരുത്തി.
ഉം.
എന്നിട്ട് മൂപ്പര് വിഷയം പറഞ്ഞു, ഇവിടെ അതിന് പറ്റിയൊരു ചുറ്റുപാടല്ല, അപ്പുറത്തൊരു മക്കാമുണ്ട് എ പി കെ, അപ്പുറത്താണെങ്കിൽ ആ തങ്ങളെ പരിപാടി ഉണ്ട് പത്തൊമ്പതാം തീയതി, ഇതങ്ങള് ഇരുപത്തിമൂന്നാം തീയതി, ഇതങ്ങളൊരു പൂക്ക ഒരു തങ്ങളുണ്ടല്ലോ പിന്നെ ആ ഭാഗത്തുള്ളേ, ഞാൻ പറഞ്ഞുതരാം, ഒരു പേരിന്റെ മനസ്സിലിപ്പോ കിട്ടുന്നില്ല, അതൊക്കെ കിടക്കട്ടെ.
ആ. ആ. ഉം. ഉം. ആ. ഉം.
ആ തങ്ങളെ പരിപാടിയുണ്ട്, അതുകൊണ്ട് ഇവിടെ അതിന് പറ്റിയ ചുറ്റുപാടല്ല, ഒരു നിലക്കും ഇവിടെ നടത്താൻ പറ്റൂല.
ഉം.
ഇനി അങ്ങാനും നിങ്ങൾ ഇവിടെ നടത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ മേലിൽ കർശനമായിട്ടുള്ള നടപടി എടുക്കും എന്നുള്ള താക്കീത് ഇങ്ങോട്ട് തന്നെ ഞങ്ങൾക്ക്.
ഉം. കേസെടുക്കും. ആ.
അപ്പൊ ഇങ്ങനെയാണ് ഇഷ്യൂ, അതുകൊണ്ട് നിങ്ങളൊന്ന് വിളിച്ച് പറഞ്ഞാൽ തിരക്കേടില്ലേ ഇനി പറഞ്ഞു. അതൊന്നും വേണ്ട, ഞാൻ ഏജന്റ് തരാമെന്ന്.
ഉം. ഉം.
അങ്ങനെ മൂപ്പര് ഇതും കറക്റ്റ് ശക്തമായിട്ട് ഭാഷയിൽ എഴുതിയിട്ട് ഞങ്ങളെ കയ്യിലേക്ക് തന്നു. ഇതോട് കൂടിയിട്ട് ഞാനും നാസറും ഇങ്ങനെ കണ്ണു നോക്കിയിട്ട് പറഞ്ഞു, ഇതിപ്പോ ഒരു മുറിക്ക് കൂടുന്ന സംഗതിയല്ല, അതുകൊണ്ട് ഞാൻ ഈ വിഷയത്തിൽ നിന്ന് ഒഴിവാവുകയാണ്, കഴിയണില്ല, ഓടാനാവൂല.
ഉം. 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 ആ.
ആ നാലഞ്ച് ദിവസം ഓടീന് എഴുപത് കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും സൗണ്ട് തന്നെ പോയിന്, ആ സംസാരം കേട്ടാൽ മനസ്സിലാവുന്നത്.
ആ.
അപ്പൊ ഞാൻ ലേഖത്തിന് വിളിച്ചിട്ട് പറഞ്ഞു, പരമാവധി ശ്രമിക്കാൻ കഴിയുന്നതിന്റെ അപ്പുറം ഞാൻ ശ്രമിച്ചു നോക്കി ലേഖത്തെ, ഒരു രക്ഷയില്ല, ആ സി എ ഒരു മുറുക്കം അവിടെ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഏകപക്ഷീയമായിട്ട് ഈ വിഷയത്തിൽ നിന്ന് പിന്തിരിയാണ്, പിൻവലിയാണെന്നുള്ള മെസ്സേജ് വോയിസിൽ കൊടുത്തു. അതുവരെ ഞാൻ ഒരു നല്ല ബന്ധത്തിലാട്ടോ.
ആ.
കാരണം ഇങ്ങോട്ടോ അവിടെ ആ പോയയിൽ കുറിച്ചിട്ട് ജനങ്ങളോട് വോയിസ് ഇടുന്നുണ്ട്. അങ്ങനെ എന്താണ് കാര്യങ്ങൾ, ഇങ്ങനെയാണ് മനുഷ്യന്മാർ വേണ്ടി കുടുംബത്തിൽ പോയിട്ട് ഇങ്ങനെ ഡയറക്റ്റ് പോയിട്ടാണ് കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്, അതല്ലാതെ മറ്റുള്ള ഉസ്താദക്കന്മാർ മറ്റുള്ള ബീവിമാരെ അവിടെയും ഇവിടെയും പോയി കേട്ട കാര്യങ്ങൾ ഇട്ടിട്ട് പറയലല്ല, ഈ ഉസ്താദിനെ കുറിച്ചിട്ടല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വൃത്തിയിലെന്താക്കുന്നുണ്ട്, വിടുന്നുണ്ട്.
ആ. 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 ആ.
അതിന് തെളിവാണത്.
ആ.
അതിന്റെ പിറ്റേ ദിവസം ഇരുപതാം തീയതി ചെയ്ത പണി എന്താ വെച്ച് കഴിഞ്ഞാൽ, അന്തസ് ഉണ്ടെങ്കിൽ ഡി ഡി കൈമാറണം എന്ന് പറഞ്ഞിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യാൻ തുടങ്ങി.
ആ.
ആരെ? എന്നെ ബ്ലോഗ് നാസറിനെ.
ആ. ആ.
അദ്ദേഹം ആകെ ബുദ്ധിമുട്ടായി ഈ വിഷയത്തിൽ. കാരണം ഓരോരോ വിഷയം കേട്ടിട്ട് മൂപ്പരിട്ട് ഇങ്ങോട്ട് കൊടയാണ്. അതിലെനിക്ക് വിളിച്ച് ആർക്ക്?
ആ.
ലേക്കത്ത്. ഞാൻ അവനെ അങ്ങോട്ടോ വിളിച്ചത് അല്ല അങ്ങോട്ടോ വിളിച്ചത് എനിക്കറിയില്ല. ഇരുപതാം തീയതി വിളിച്ച് ഇരുപതാം തീയതി വിളിച്ചപ്പം ഞാൻ മനസ്സിൽ ഇത്രയും ഒരു സ്റ്റേഷൻ പരിധിയിലുള്ള ഒരു സി ഐ പറഞ്ഞിട്ട് അതൊരു പുല്ല് വില കൽപ്പിക്കാതെ മുഖവരക്കെടുക്കാത്ത രീതിയിൽ ഈ രീതിയിൽ വീഡിയോ ഇടുമ്പോൾ ഞാൻ നേരെ സി എനെ പോയി കണ്ടിട്ട് ആ സി എന്റെ അടുത്ത വിഷയം അവതരിപ്പിച്ചിട്ട് മൂപ്പരെനിക്ക് അതൊരു സ്വീകരണത്തോടു കൂടി തന്നോളൂ, അതുകൊണ്ട് ഞാൻ സി എനെ പോയിട്ട് ഈ കാര്യം ഏൽപ്പിക്കാന്ന് പറഞ്ഞിട്ട്
ആ. ഉം. ഉം. ആ. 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 ആ.
ഏഹ് ഞാൻ എന്തായിക്കോളാം സി എന്റെ അടുത്ത്.
ആ.
കാരണം ഒരു സി എനെ പുല്ല് വില കൽപ്പിക്കണ്ടേ, ഒരു കാരണം വെച്ചിട്ടാണ് ഞാൻ അതിൽ നിന്ന് പിന്തിരിയുന്നത്.
അതെ അതെ.
പിന്നെ എങ്ങനെ വീഡിയോ ഇടാൻ പാടില്ലല്ലോ.
അതെ അതെ.
അതുകൊണ്ട് ഞാൻ സി എനെ പോയി കാണാന്ന് പറഞ്ഞു.
ആ, ഓക്കെ.
അങ്ങനെ ഞാൻ ഇവിടുന്ന് എന്താക്കുന്നുണ്ട്, ഇരുപത്തിരണ്ടാം തീയതി സി എനെ കാണാൻ വേണ്ടി പോയി.
ആ
ശ്രദ്ധിക്കാട്ടോ,
ആ ഓക്കെ.
ഇരുപത്തിരണ്ടാം തീയതി സി എനെ കാണാൻ വേണ്ടി പോയ സമയത്ത് സി ഐ അവിടെ ഇല്ല.
ആ ആ
ആ പോലീസുകാരനോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെയാണ് വിഷയം, അതുകൊണ്ട് നിങ്ങൾ ഈ വിഷയത്തിൽ സി ഒന്ന് സംസാരിക്കണം, ഇന്ന് കിട്ടോ കിട്ടൂലേ അറിയില്ലല്ലോ.
ആ ഓക്കെ.
അപ്പൊ ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് സി ഐ വന്ന് മൂപ്പര് നേരെ കയറി.
ഉം ഉം ഉം.
വിഷയം എങ്ങനെയാന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എവിടെ വെച്ച് നടത്തിക്കോളി, ഇവിടെ വെച്ച് നടത്താൻ ഒരു നിൽക്കും സമ്മതിക്കൂല, ആ വിഷയത്തിലൊന്നും ചർച്ച ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
ഇത്രയും ബുദ്ധിമുട്ട് എനിക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞു മൂപ്പരോട് സൂചിപ്പിച്ചു.
ഓക്കെ.
ഞാൻ മടങ്ങി ഇങ്ങനെ നാട്ടിൽ എത്തുന്നതിന് മുന്നേ എനിക്ക് ലേഖത്ത് വിളിച്ചു.
ഉം.
ലേഖത്ത് വിളിച്ചപ്പം ലേഖത്തിനോട് ഞാൻ പറഞ്ഞ്, സംഗതി ഇങ്ങനെയാണ്, ഇനി ഡി ഡി മാണി എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക, അതിന് എനിക്ക് പ്രയാസമില്ല, സംവാദം നടക്കണം, സംവാദം എന്താക്കണം, നടക്കണം.
ആ ആ ആ
അപ്പം ലേഖത്ത് പറഞ്ഞ് ഡി ഡി ഇന്ന സ്ഥലത്ത് ഏൽപ്പിക്കണം അങ്ങ സ്ഥലത്ത് ഏൽപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതിനൊന്നും എനിക്ക് സൗകര്യം എനിക്ക് പറ്റൂല, ഞാൻ എനിക്ക് പറ്റിയ ആളുടെ അടുത്ത് ഏൽപ്പിക്കാം, ഇവ കൺവെൻഷൻ സെന്റർ ആളെടുത്ത് ഏൽപ്പിക്കാം, അല്ലെങ്കിൽ ആദ്യം ബുക്ക് ചെയ്തതിന് ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാം, എനിക്ക് ഈ പരിപാടി കഴിഞ്ഞിട്ടേ ഈ സാധനം കിട്ടുള്ളൂ ഏ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ അവന് ചർച്ച പൂർത്തിയാകാതെ വന്നപ്പം അബ്ദുൽ നാസർ സാഹിബിന്റെ അടുത്തെത്തി, അരീക്കോട്.
ഓക്കെ. ഓക്കെ. ആ ആ ആ
അരീക്കോട് എത്തിയ അബ്ദുൽ നാസർ സാഹിബ് പറഞ്ഞ് ആ ഡി ഡി നമ്മൾ അവൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കുകയാണ്. ആയിക്കോട്ടെ, കൊണ്ടുപോയി കൊടുക്കാൻ അതിന് പ്രയാസമില്ല എന്ന് പറഞ്ഞു.
ഉം ഉം ഉം.
ഞാൻ ഈ ചർച്ച ചെയ്ത കാര്യം ആരാ അറിയില്ല,
ആ ഇവരറിയും.
അബ്ദുൽ നാസർ അറിയില്ല. അബ്ദുൽ നാസർ സാഹിബിന്റെ കണക്കൂട്ടൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡി ഡിക്ക് ഇത് അർഹനാണ്, അതുകൊണ്ട് ആ ഡി ഡി എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് തരാന്നുള്ളതാണോ ഇതിലിട്ടത്, ഓൻ്റെ ഇവനായിട്ട് സംസാരിച്ചിട്ടത്.
ആ ആ ഓക്കെ.
ഞാൻ ഈ രീതിയിലാണ് ഈ ഡി ഡി അബ്ദുൽ നാസറിനെ ഏൽപ്പിക്കണമെന്ന് ആർക്കറിയില്ല.
ആ
അപ്പൊ ആ പൈസ ആണ് ആര് തോണ്ടിയിരിക്കണത്, ഞാൻ അത് അർഹതപ്പെട്ട പൈസയാണ് എന്നുള്ളതിക്ക് ഓ ആ ഞാൻ ഓനോട് ഒരിക്കലും ഞാൻ എനിക്ക് അർഹതപ്പെട്ട പൈസ അവനോട് പറഞ്ഞില്ല,
ഇവൻ ഇവൻ തോണ്ടിയത്. ഉം
അബ്ദുൽ നാസർ സാഹിബിനോടോ അല്ലെങ്കിൽ ലേഖത്തിനോടോ പറഞ്ഞില്ല.
ഉം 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 ഉം.
ഈ ഇടയിൽ നടന്ന സംഭവത്തിൽ ആരില്ല, ഞാൻ അബ്ദുൽ നാസർ ഒരുമിച്ചില്ല.
ഓക്കെ
ഇരുപത്തിരണ്ടാം തീയതി ഞാനും അബ്ദുൽ നാസർ ഒരുമിച്ചില്ലാത്തതുകൊണ്ടാണ് ഇത് രണ്ട് ദിശയിൽ കൂടെ ചലിച്ചത്.
ഓക്കെ.
ഇവിടുത്തെ കിട്ടിയോ?
ആ ആ
അങ്ങനെ അബ്ദുൽ നാസർ ഓനൊരു വോയിസ് ഇടുക, എനിക്കറിയാം ഓൻ പിൻവലിഞ്ഞതിനോട് ആ പൈസക്ക് ഇജ്ജ് അർഹനാണെന്നുള്ളത്, അത് എൻ്റെ പൈസ തന്നെയാണ്, ഞാൻ കൊണ്ടുവന്നുതരാന്ന് പറഞ്ഞിട്ട് ആര് ഏൽക്കുകയാണ്?
ഉം.
വിഷയം ഏൽപ്പിക്കണത് ഇങ്ങനെയെന്ന് ആർക്കറിയില്ല.
അതെ അതെ.
അങ്ങനെയാണ് ഞങ്ങൾ രണ്ടാളും ഇവിടെ എന്തായി പോയി ഈ ഡി ഡി കൊണ്ടുപോയി കൊടുത്തോടെ.
ആ
ഈ ഡി ഡി കൊണ്ടുപോയി കൊടുക്കാൻ പോയിരുന്ന സമയത്ത് ഞാനും അബ്ദുൽ നാസറിലെ മൂന്നാമത്തെ ഒരാളില്ല.
ഉം
എന്നിട്ട് ഇവൻ ആക്രമിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു സജ്ജീകരണങ്ങൾ അവിടെ തയ്യാറാക്കി ഇവൻ ആക്രമണത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി തീർത്തണമെന്ന് പറഞ്ഞിട്ട് എന്താക്കുകയാണോ, ഇനി ഞാൻ ആ സംവാദത്തിന് പോകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഓൻ പറയുന്നത് ഒന്നാമത്തെ കാരണം.
ഉം. ഓക്കെ.
ആ സ്ഥാനത്ത് മൂന്നാമത് ഞാനും അബ്ദുൽ നാസർ അല്ലാതെ ഞാനായിട്ട് ബന്ധപ്പെട്ട ഒരാളോ തെളിയിച്ചിട്ടോ പറയുകയാണെങ്കിൽ ആണത്തുണ്ടായിനി.
അതെ.
അതൊന്ന് തെളിയിച്ചെന്നാ മതി.
ഉം.
പിന്നെ ഓന്റെ വാപ്പാനും ഇമ്മാനും ചീത്ത പറഞ്ഞു വിട്ടിട്ടാണ് എന്താക്കുന്നത്? വാപ്പാനും പറഞ്ഞതിന്റെ മുകളിൽ നമ്മൾ അനുകൂലിച്ച് സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ എന്തിനാ പെരേന്ന് ഇറങ്ങിപ്പോയി എന്ന് ഇത്രയും വൃത്തികെട്ട ഒരു സാധനമാണ് പറയുന്നത്. ഉമ്മാനും ബാപ്പാനും
അതെ അതെ.
നിങ്ങൾ പിടുത്തം കിട്ടിയോ?
മനസ്സിലായി മനസ്സിലായി.
വിഷയം ആ അവിടുന്ന് അങ്ങോട്ട് പിന്നെ ഓൻ ഞാൻ എന്തെങ്കിലും ക്ലിപ്പ് ഇടുമ്പോഴേക്ക് രണ്ട് മൂന്ന് മണിക്കൂർ ഇട്ട് ഈ വിഷയം വേണ്ട മാതിരി സമൂഹത്തിന്റെ ഇടയ്ക്ക് ഉണർത്താം.
ഉം.
ഇന്ന് വരെ സാഹചര്യം ചാൻസും കിട്ടിയില്ല. നിങ്ങളിപ്പോ ഈ വിളിച്ചപ്പോ ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ഈ പറഞ്ഞു തന്നെ എന്തെങ്കിലും ഒരു മൈനസോ കാട്ടി തന്നാൽ മതി, ഒരു കളവ് കാട്ടി തന്നാൽ മതി, അല്ലെങ്കിൽ വിശ്വാസവഞ്ചന വാക്കുത്തൽ എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ പിന്നെ ഡി ഡി വേണ്ട. അതല്ലെങ്കിൽ ഒരു കാരണവശാലും ആ പൈസനെ കത്തിച്ച് കളഞ്ഞാലും ശരി ഓനത് ഉപയോഗപ്പെടുത്താൻ ഞാൻ സമ്മതിക്കൂല.
ഉം.